കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാനൊരല്പസമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാനൊരു മുസ്ലിം സഹോദരനുമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കാര്യം ഇന്നത്തെ വിശ്വാസികളെ സംബന്ധിച്ചും ശരിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് എന്നാൽ ആ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം ഞാനും അദ്ദേഹവുമായിട്ട് സംസാരിച്ച് വന്നപ്പോൾ അദ്ദേഹത്തോട് ഞാനിങ്ങനെ പാപം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാപം ചെയ്യാതിരിക്കുന്നത്. അതായത് സ്വർഗത്തിൽ പോകണം, നരകത്തിൽ പോകരുത്, അതുകൊണ്ടാണ് പാപം ചെയ്യാത്തത് എന്നാണ്. പാപം ചെയ്യാൻ പേടി, നരകത്തിൽ പോകും എന്നുള്ളത് കൊണ്ട് ആണ് പേടി എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഞാനിങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതേ കാര്യം തന്നെ അനേക വിശ്വാസികളിലുമുള്ള ഒരു ഭയമാണ്. അനേക വിശ്വാസികളും പാപം ചെയ്യാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ദൈവത്തിൻ്റെ ശിക്ഷയും നരകത്തിൽ പോകും എന്നുള്ള പേടിയുമാണ്. അപ്പോൾ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അനേകരും തെറ്റ് ചെയ്യാതെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോരുന്നത്. എന്നാൽ ഈ വേദപുസ്തകം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരാൾ കർത്താവായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അവൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആ രക്ഷിക്കപ്പെട്ട വ്യക്തി പിന്നീട് നരകത്തിൽ പോകാനുള്ള ഒരേ ഒരു കാരണമേ ഞാൻ വേദപുസ്തകത്തിൽ കണ്ടുള്ളൂ. അല്ലെങ്കിൽ അവന് സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിക്ക് അപ്പുറമായിരിക്കുന്ന ശിക്ഷ അനുഭവിക്കാനായിട്ടുള്ള ഒരു കാരണം മാത്രമേ വേദപുസ്തകം പറയുന്നുള്ളൂ. നമ്മൾ പാപം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസാക്ഷിയിൽ കുറ്റബോധം ഉണ്ടാവും. അപ്പം മനസാക്ഷിയിലെ കുറ്റബോധം പരിഹരിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് പാപം ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ നമ്മുടെ ഏത് പാപവും ക്ഷമിക്കുവാൻ ദൈവം സന്നദ്ധനാണെന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നാം നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. അപ്പോൾ യോഹന്നാൻ രണ്ടാം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ, നാം പാപം ചെയ്യാതിരിപ്പാൻ ഇത് എഴുതുന്നു. ഒരുവൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ കാര്യസ്ഥൻ പിതാവിൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏത് പാപവും എത്ര വലിയ പാപമായിരുന്നാലും ആ പാപം ഏറ്റുപറയാനും ഏറ്റുപറഞ്ഞാൽ അത് ക്ഷമിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനും നീതിമാനുമാണെന്ന് വേദപുസ്തകം പറയുന്നത് കൊണ്ട് നമ്മളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ ആ പാപം വരുത്തി വയ്ക്കുന്ന മനസാക്ഷി കുത്ത്, ആ മനസാക്ഷി കുത്ത് മാറാൻ ദൈവത്തോട് പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ അത് മനസാക്ഷി കുത്ത് മാറിക്കിട്ടും. അങ്ങനെ നമ്മുടെ മനസാക്ഷി നിർമ്മലമാകും. അപ്പോൾ നമ്മുടെ മനസാക്ഷിയെ നിർമ്മലീകരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രക്തമെന്ന എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പാപം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ നരകത്തിൽ പോകും എന്നുള്ള പേടി ആവശ്യമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം ഏറ്റുപറഞ്ഞാൽ ക്ഷമിക്കുമെന്ന് വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. എന്നാൽ നരകത്തിൽ പോകാനുള്ള ഒരു സാധ്യത വേദപുസ്തകം പറയുന്നത് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിച്ചാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഈ നമ്മൾ പാപം ചെയ്യാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം നരകത്തിൽ പോകുമെന്നുള്ള പേടിയല്ല, അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും എന്നുള്ള പേടിയല്ല നമുക്ക് പാപം ചെയ്യാതിരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കേണ്ട കാര്യം. നമ്മൾ പാപം ചെയ്യാതിരിക്കാനായി നമ്മെ പ്രേരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിച്ചു, ആ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആഴവും അത് അത് സ്വീകരിക്കാനുള്ള നമ്മുടെ അനർഹതയും, അതായത് നമുക്ക് ദൈവസ്നേഹം അനുഭവിക്കാനുള്ള അർഹത ഉണ്ടായിരുന്നില്ല, അത്രമാത്രം നമ്മൾ അശുദ്ധരും കൊള്ളരുതാത്തവരും പാപികളുമായിരുന്നു. എന്നിട്ടും ദൈവം നമ്മളെ സ്നേഹിച്ച ആ സ്നേഹത്തെ, അതിന് മഹാസ്നേഹം എന്നാണ് പറയുന്നത്. അമ്മയെ സ്നേഹിച്ച മഹാസ്നേഹം, ആ സ്നേഹത്തെ ഓർത്തിട്ടാണ് നമ്മൾ പാപം ചെയ്യാതിരിക്കേണ്ടത്. കാരണം എത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിച്ചു, ആ ദൈവത്തിൻ്റെ ഹൃദയത്തിന് ദുഃഖമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന പാപം. അതായത് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, മനുഷ്യൻ്റെ ഹൃദയ നിരൂപണങ്ങളും അവരുടെ ദുഷ്ടതകളും വലിയതെന്ന് കണ്ട് യഹോവ ദുഃഖിച്ചു എന്ന് നമ്മൾ വായിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും ദൈവത്തെ ദുഃഖിപ്പിക്കുന്നല്ലോ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യാതിരിക്കുന്നത്. എൻ്റെ ദൈവത്തെ ദുഃഖിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നത്, അല്ലാതെ നരകത്തിൽ പോകുമെന്നുള്ള പേടി കൊണ്ടല്ല നമ്മൾ പാപം ചെയ്യാതിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ വിലമതിച്ചുകൊണ്ട് ആ സ്നേഹം, നമ്മെ സ്നേഹിക്കുന്ന ആ സ്നേഹ പിതാവിനെ ദുഃഖിപ്പിക്കുവാൻ, അല്ലെങ്കിൽ ദൈവ സ്നേഹമാണ്, ആ സ്നേഹത്തിന് ദുഃഖം വരുത്തുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്നുള്ള മാനദണ്ഡത്തിൽ അല്ലെങ്കിൽ ആ പ്രേരണ കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യാതിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു പാപം ചെയ്തു പോയാൽ, അതാണ് യോഹന്നാൻ പറയുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഇത് എഴുതുന്നു. ഒരുവൻ പാപം ചെയ്തു എങ്കിലും നമുക്ക് നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിൻ്റെ അടുക്കലുണ്ട്. അവൻ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാനായി അവൻ പിതാവിൻ്റെ അടുക്കലുള്ളത് കൊണ്ട് നമുക്ക് ഏത് പാപവും ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ നാമത്താലും ദൈവത്തിൻ്റെ ആത്മാവിനാലും നമുക്ക് കഴുകൽ പ്രാപിക്കാനായിട്ട് കഴിയും എന്ന് കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. എന്നാൽ നരകത്തിൽ പോകാനുള്ള അല്ലെങ്കിൽ കഠിനമേറിയ ശിക്ഷ പ്രാപിക്കാനുള്ള ഒരു പാപം വേദപുസ്തകത്തിലുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം വേദപുസ്തകത്തിലുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാം വാക്യം ഞാൻ ആദ്യം വായിക്കാം. സത്യത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിച്ച ശേഷവും നാം മനഃപൂർവ്വം പാപം ചെയ്തുകൊണ്ടിരുന്നാൽ പാപപരിഹാരാർത്ഥമുള്ള ഒരു ബലിയും ഇനി ശേഷിച്ചിട്ടില്ല. മറിച്ച് വരുവാനുള്ള ന്യായവിധിയെയും ദൈവത്തെ എതിർക്കുന്നവരെ നിശേഷം നശിപ്പിക്കുന്ന ഭയാനകമായ അഗ്നിയെയും നേരിടേണ്ടി വരും. ഇവിടെ പറയുന്നത്, നമ്മൾ സത്യത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവം പാപം ചെയ്താൽ എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ വാക്യം അനേക ദൈവമക്കളും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളിൽ മനഃപൂർവം പാപം ചെയ്താൽ ശിക്ഷ ഉണ്ടാകും, അതുകൊണ്ട് മനഃപൂർവ്വം നമ്മൾ പാപം ചെയ്യാതിരിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. ഇവിടെ മനഃപൂർവ്വം പാപം ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം, ആ സത്യത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിച്ച ശേഷം നാം ചെയ്യുന്ന പാപമാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം. അപ്പൊ സത്യത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ച ശേഷം എന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം, അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വാസ്തവമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവ് നമുക്ക് ലഭിച്ച ശേഷവും നമ്മൾ വീണ്ടും മനഃപൂർവമായി പാപം ചെയ്യുകയാണെങ്കിൽ എന്നാ പറയാം. അപ്പൊ അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, യഹൂദ മതാചാരപ്രകാരം ഒരു മനുഷ്യന്റെ പാപം പരിഹരിക്കുവാനായിട്ട് മൃഗബലിയായിരുന്നു. മൃഗത്തിന്റെ രക്തം ദൈവത്തിന് സമർപ്പിക്കുമ്പോഴാണ് പാപത്തിന് പരിഹാരം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ന് പാപം മോചിക്കുന്നത് മൃഗബലി കൊണ്ടല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ പരമമായ യാഗത്താലാണ്. അപ്പൊ ആ യേശുക്രിസ്തുവിൻ്റെ പരമമായ യാഗത്താൽ ശുദ്ധീകരണം പ്രാപിച്ച നമ്മൾ വീണ്ടും, അതായത് ആ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം, യേശുക്രിസ്തുവിൻ്റെ രക്തമാണ് നമ്മുടെ പാപത്തിന് ശുദ്ധി വരുത്തുന്നത് എന്ന് ഉള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയ ശേഷം, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പ്രമാണത്തെ അനുസരിക്കുവാനായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന, ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നാം വിശുദ്ധിയിൽ ജീവിക്കുവാനായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ യാഗവും യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണവും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവും, ഈ സത്യം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നാം മനഃപൂർവ്വം ചെയ്യുന്ന പാപം, ആ പാപം എന്താണെന്ന് അടുത്ത രണ്ട് വാക്യത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, മോശയുടെ നിയമം ലംഘിക്കുന്ന ഏതൊരുവനെയും രണ്ടോ മൂന്നോ സാക്ഷികൾ നൽകുന്ന തെളിവിന്മേൽ നിഷ്കരുണം വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇനിയുള്ള വാക്യമാണ്, ആ മനുഷ്യൻ നരകത്തിൽ പോകുവാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ പോകുമെന്നുള്ള ഉറപ്പ് പറയുന്ന ഒരു വേദവചനം ബൈബിളിലുള്ളത് ഇതാണ്. അതിൻ്റെ ഇരുപത്തി ഒമ്പതാം വാക്യം, അങ്ങനെയെങ്കിൽ, അതായത് എങ്ങനെയെങ്കിൽ മോശയുടെ നിയമം ലംഘിക്കുന്ന ഏതൊരുവനെയും രണ്ടോ മൂന്നോ സാക്ഷികൾ മുഖേന അവനെ ശിക്ഷിക്കുന്നു എങ്കിൽ, അങ്ങനെയെങ്കിൽ ദൈവപുത്രനെ നിന്ദിച്ച് തള്ളിക്കളയുകയും പാപത്തിൽ നിന്ന് മനുഷ്യനെ ശുദ്ധീകരിച്ച ഉടമ്പടിയുടെ രക്തം നിസാരമായി എണ്ണുകയും കൃപയുടെ ആത്മാവിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നവന് അർഹിക്കുന്ന ശിക്ഷ എത്ര ഭയങ്കരമായിരിക്കുമെന്ന് ഓർത്തു നോക്കുക. അപ്പൊ ഇവിടെ വേദപുസ്തകം പറയുന്നത്, ദൈവപുത്രനെ നിന്ദിച്ച് തള്ളിക്കളയുകയും പാപത്തിൽ നിന്ന് മനുഷ്യനെ നിർമ്മലീകരിച്ച ഉടമ്പടിയുടെ രക്തം നിസാരമായി എണ്ണുകയും കൃപയുടെ ആത്മാവിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നവന് അർഹിക്കുന്ന ശിക്ഷ എത്ര ഭയങ്കരമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം എന്ന് പറയുന്നത്. സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ചു, അതായത് യേശുക്രിസ്തുവിന്റെ യാഗത്താൽ നമ്മളെ ശുദ്ധീകരിച്ചു. അപ്പൊ യേശുവാണ് നമ്മുടെ രക്ഷകൻ. യേശുവിനെ നമ്മൾ അംഗീകരിച്ചു, യേശുവിനെ നമ്മൾ കർത്താവായി സ്വീകരിച്ചു, അവൻ്റെ രക്തം കൊണ്ട് നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ചു. വേറെ ശുദ്ധീകരണം പ്രാപിക്കാൻ യാതൊരു മാർഗവുമില്ല. അപ്പൊ യേശുവിൻ്റെ രക്തത്താൽ നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ചു. നാം നമുക്ക് ആവശ്യമായ കൃപയുടെ ആത്മാവ്, ആ ആത്മാവിനാലാണ് ദൈവമക്കളായിരിക്കുന്ന എല്ലാവരും നടത്തപ്പെടുന്നത്. അതിന് കൃപയുടെ ആത്മാവെന്നാണ് പറയുന്നത്. കൃപയുടെ ആത്മാവാണ് നമ്മളെ രക്ഷയിലേക്ക് നയിച്ചത്. കൃപയുടെ ആത്മാവാണ് നമുക്ക് വിശ്വാസം നൽകിയത്. കൃപയുടെ ആത്മാവാണ് നമ്മളെ ദൈനംദിനം നടത്തുന്നത്.
അപ്പോൾ നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച്, അല്ലെങ്കിൽ നമ്മൾ നിർമ്മലത പ്രാപിച്ച് യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ ആത്മാവിനാൽ നമ്മൾ നടത്തപ്പെടുന്നു. ഈ കാര്യം, ഇതാണ് സത്യത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറഞ്ഞത്. ഈ സത്യം അറിഞ്ഞതിന് ശേഷം ഇതിനെ മനഃപൂർവ്വം നമ്മൾ തള്ളിക്കളയുന്നതിനെയാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം എന്ന് പറയുന്നത്. അതായത് ഈ കാര്യങ്ങളെ മനഃപൂർവ്വം തള്ളിക്കളയുക, മനുഷ്യപുത്രനെ തള്ളിക്കളയുക, ചവിട്ടിക്കളയുക, ദൈവപുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ തള്ളിക്കളയുക, ചവിട്ടിക്കളയുക, അതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം. യേശുക്രിസ്തുവിൻ്റെ നമ്മളെ പാപം പോക്കി നമ്മൾ നിർമ്മലീകരിച്ച യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ അവഗണിക്കുക, അതിന് പകരം പാപത്തിന് വേണ്ടി എന്തെങ്കിലും കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ ചെയ്ത് പാപമോചനം പ്രാപിക്കാമെന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ അവഗണിക്കുക, അതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം. അതുപോലെ തന്നെ കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക, അതായത് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വിശുദ്ധിക്കും നമ്മുടെ നീതിക്കും നമ്മുടെ ജീവിതത്തിനും നമ്മുടെ വിശ്വാസത്തിനും എല്ലാത്തിനും ഉത്തമമായ അല്ലെങ്കിൽ ആവശ്യമായ ആ കൃപയുടെ ആത്മാവിനെ നമ്മൾ നിന്ദിക്കുക, നിന്ദിച്ച് തള്ളുക. അങ്ങനെ ചെയ്യുന്ന വ്യക്തി, അതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം. മനുഷ്യപുത്രനെ തള്ളിക്കളയുക, നിർമ്മലീകരിച്ച രക്തത്തെ മലിനമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അതിനെ നിസാരമായി കാണുക, അതിനുശേഷം കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക, ഇങ്ങനെ ചെയ്യുന്നതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം എന്ന് പറയുന്നത്. സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവ്വം ചെയ്യുന്ന പാപം എന്ന് പറയുന്ന ഈ പാപം, ഈ പാപം ചെയ്യുന്നവന് അർഹിക്കുന്ന ശിക്ഷ എത്ര ഭയങ്കരമായിരിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിത്യശിക്ഷയിലേക്ക് പോകുവാൻ, നരകത്തിലേക്ക് പോകുവാൻ, കഠിനമേറിയ ശിക്ഷയ്ക്ക് അർഹനാകുവാനുള്ള പാപം എന്ന് പറയുന്നത് സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം ആ സത്യം തള്ളിക്കളഞ്ഞിട്ട് മനുഷ്യൻ മതത്തിൻ്റേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും നേർച്ചകളും കാഴ്ചകളും കൊണ്ട് രക്ഷ പ്രാപിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ് രക്തത്തെ നിസാരമായി കണ്ട് കൃപയുടെ ആത്മാവിനെ നിന്ദിച്ച് ശിക്ഷയ്ക്ക് അർഹനാകുന്ന മനുഷ്യന് മാത്രമേ നരകത്തിന് അർഹനായിട്ടുള്ളൂ. മറ്റുള്ള ഏത് പാപവും പാപം ചെയ്യുന്ന മനുഷ്യൻ ദൈവത്തോട് ഏറ്റുപറഞ്ഞാൽ ആ പാപം ദൈവം ക്ഷമിച്ച് അവനെ ശുദ്ധീകരിക്കും. അതിന് ദൈവം വിശ്വസ്തനാണ്.
അപ്പോ ആ സത്യം മനസ്സിലാക്കിയ ശേഷവും നമ്മൾ ഈ പാപം മനഃപൂർവ്വം ചെയ്യുന്ന പാപം, ആ പാപമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അത് ചെയ്യുന്നവൻ, അത് മനഃപൂർവ്വം ചെയ്യുന്നവൻ, മനഃപൂർവ്വം യേശുവിനെ തള്ളുന്നവൻ, മനഃപൂർവ്വം യേശുവിൻ്റെ രക്തത്തെ അവഗണിക്കുന്നവൻ, മനഃപൂർവ്വം കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുന്നവൻ, അവനാണ് നരകത്തിന് യോഗ്യൻ, അവനാണ് കഠിനമേറിയ ശിക്ഷയ്ക്ക് അർഹൻ എന്ന് വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, അങ്ങനെയെങ്കിൽ ഇത്ര വലിയ രക്ഷയെ നാം അവഗണിച്ചാൽ ശിക്ഷയിൽ നിന്ന് പിന്നെ എങ്ങനെ തെറ്റിയൊഴിയും? അപ്പൊ ഈ രക്ഷയുടെ മഹത്വമാണ് ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇത്ര വലിയ രക്ഷയെ നാം അവഗണിച്ചാൽ ശിക്ഷയിൽ നിന്ന് എങ്ങനെ തെറ്റിയൊഴിയും? അപ്പോൾ രക്ഷയെ അവഗണിക്കുക, അതാണ് മനഃപൂർവ്വം ചെയ്യുന്ന പാപം എന്ന് പറയുന്നത്. അപ്പൊ രക്ഷിക്കപ്പെട്ട ദൈവമക്കള്, ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പാപങ്ങൾ നിങ്ങളെ നരകത്തിന് യോഗ്യനാക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ആ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ ദൈവം ആ പാപം ക്ഷമിക്കുവാനും നിങ്ങളെ ശുദ്ധീകരിക്കുവാനും യേശുവിൻ്റെ നാമവും ദൈവത്തിൻ്റെ ആത്മാവും മതിയായതാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ആ മഹത്തായ രക്ഷയ്ക്ക് കാരണമായിരിക്കുന്ന ആ സത്യം മനസ്സിലാക്കിയതിന് ശേഷവും ആ രക്ഷകനായിരിക്കുന്ന യേശുവിനെയും നമ്മെ നിർമ്മലീകരിക്കുന്ന ആ യേശുവിൻ്റെ രക്തത്തെയും നമുക്കാവശ്യമായ മതിയായ കൃപയുടെ ആത്മാവിനെയും തള്ളിക്കളയുന്ന ആ മനഃപൂർവമായ പാപത്തെ ദൈവം ക്ഷമിക്കത്തില്ല എന്ന് മാത്രമല്ല, അവൻ ഏത് ശിക്ഷയേക്കാളും കഠിനമേറിയ ശിക്ഷയ്ക്ക് അവൻ അർഹനാണ്, അവൻ നരകത്തിന് യോഗ്യനാണ് എന്നാണ് വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഇത്ര വലിയ രക്ഷയെ നാം അവഗണിക്കാതെ ആ നമ്മൾ രക്ഷകനായ യേശുവിലും അവൻ്റെ യാഗത്തിലും അവൻ്റെ രക്തത്തിലും അവൻ്റെ കൃപയുടെ ആത്മാവിലും നമ്മൾ നിലനിൽക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.